അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ അഖീദയിൽ 10-ാമത്തെ പാഠം അൽ ജിന്നു വശയാത്തീനു. ഈ പാഠവുമായി ബന്ധപ്പെട്ട തദ്രീബാത്ത് പാഠഭാഗത്തിൽ നിന്നും പരീക്ഷയിൽ വരുന്ന പൂരിപ്പിക്കാൻ വരുന്ന ചോദ്യങ്ങളും മറ്റു ചോദ്യങ്ങളൊക്കെ വീഡിയോയിൽ പറയും. അതുപോലെ പാഠഭാഗത്തിൽ പറയുന്ന ആയത്തുകളുടെ അർത്ഥങ്ങൾ ഇതൊക്കെ നമുക്ക് പറയാം. നമുക്കറിയാം, ഈ പ്രപഞ്ചം വിശാലമാണ്. വിശാലമായ ഈ ഭൂമിയിൽ അള്ളാഹു മൃഗങ്ങളെയും അതുപോലെ മനുഷ്യരെയും പക്ഷികളെയും ഇഴജന്തുക്കളാണെങ്കിൽ അതിനെയും മറ്റു വൃക്ഷങ്ങളാണെങ്കിലും ആകാശഭൂമി എല്ലാം സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തരായവരാണ് ജീവികൾ, മനുഷ്യരും മൃഗങ്ങളും മറ്റു പക്ഷികളൊക്കെ ഉൾപ്പെടുന്ന ജീവികൾ. അതിൽ നമുക്കറിയാം, നമ്മൾ കണ്ട ജീവികളുണ്ട് അല്ലേ? നമ്മൾ ധാരാളം ജീവികളെ കണ്ടിട്ടുണ്ട്. പക്ഷേ കാണാത്ത ജീവികളുണ്ട് അല്ലേ? കണ്ടതിനേക്കാൾ കൂടുതൽ കാണാത്ത ജീവികളാണ് ലോകത്ത് കൂടുതലുള്ളത്.
നമ്മളോടൊരു 10 ജീവികളുടെ പേര് പറയാൻ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടൂല. 10 പക്ഷികളെ പറഞ്ഞാലോ പെട്ടെന്ന് കിട്ടാൻ സാധ്യതയില്ല. കാരണം നമുക്കറിയുന്ന ജീവികൾ കുറച്ചേ ഉള്ളൂ. പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ പലതരത്തിൽ വ്യത്യസ്തമായ പല രീതിയിൽ സൃഷ്ടിച്ച അള്ളാഹു ധാരാളം ജീവികളുണ്ട്. അള്ളാഹു സൃഷ്ടിച്ച ധാരാളം ജീവികളുണ്ട്. അവരൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടതുമുണ്ട്, കാണാത്തതുമുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഇടയിൽ നമ്മുടെ നഗ്നമായ കണ്ണുകൊണ്ട്, അതായത് നമ്മൾ മൈക്രോസ്കോപ്പിലൂടെയോ അതല്ലെങ്കിൽ മറ്റു ഉപകരണങ്ങളിലൂടെയോ നോക്കാതെ നമ്മുടെ നഗ്നമായ കണ്ണുകൾ കൊണ്ട്, അതായത് ഒന്നും വെക്കാതെ വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ജീവികളുണ്ട്. ഇതുപോലെ മുഖത്ത് ധാരാളം സൂക്ഷ്മജീവികൾ ജീവിക്കുന്നുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേങ്കിൽ അത് മൈക്രോസ്കോപ്പിലൂടെയും മറ്റൊക്കെ നോക്കിയാൽ വ്യക്തമായി കാണും. ഇതുപോലെ ധാരാളം അണുക്കൾ, ബാക്ടീരിയ, അമീബ, ഫംഗസ് ഇങ്ങനെ തുടങ്ങിയ ധാരാളം വൈറസുകളൊക്കെ ഉണ്ടല്ലോ. കൊറോണ ടൈമിൽ കൊറോണ വൈറസ് എന്ന് പറയുന്ന വൈറസിനൊക്കെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. അത് ഇതുപോലുള്ള ഉപകരണങ്ങൾ മൈക്രോസ്കോപ്പിലൂടെ വെച്ചുകൊണ്ട് മാത്രമേ അതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ കണ്ണുകൊണ്ട്, നേത്ര കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ധാരാളം ജീവികളുണ്ട്. ഇനിയും എത്രയോ വരാനുണ്ട്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. എന്നാൽ ഇവയിലൊന്നും പെടാത്ത രണ്ട് വിഭാഗമാണ് ജിന്നുകളും അതുപോലെ പിശാചുക്കളും. ഇവരെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരെ നമുക്ക് കാണാൻ കഴിയില്ല.
എന്ത് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലും എന്ത് ഉപകരണങ്ങൾ വെച്ച് നോക്കിയാലും ഇവരെ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ അവർക്ക് നമ്മെ കാണാൻ കഴിയും. അങ്ങനെ ഒരു പ്രത്യേക ഇവരെ സൃഷ്ടിച്ചത് തീ കൊണ്ടാണ്. തീ കൊണ്ടാണ് ജിന്നുകളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. പിശാചുക്കളെയും തീ കൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മെ മണ്ണുകൊണ്ടാണ് സൃഷ്ടിച്ചത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ജിന്നുകൾക്ക് പല രൂപത്തിലും വരാൻ സാധിക്കും. നായ, പന്നി എന്നല്ലാത്ത മറ്റു ജീവികളുടെയാണെങ്കിലും മനുഷ്യരൂപത്തിലാണെങ്കിലും ഏത് രൂപത്തിലും പ്രാപിച്ച് അവർക്ക് എന്ത് ചെയ്യും, വരാൻ സാധിക്കും. പല രൂപത്തിലും വരും. എന്നാൽ മനുഷ്യർക്ക് അങ്ങനെ എന്ത് ചെയ്യില്ല, മാറാൻ കഴിയൂല. അതുപോലെ അവർക്കും നമുക്കും ഇടയിലുള്ള വ്യത്യാസം മറ്റൊന്ന്, അവർ ഏത് പ്രയാസകരമായ ജോലിയും നിഷ്പ്രയാസം, ഒരു പ്രയാസവും കൂടാതെ ചെയ്യും. ഇപ്പോൾ ഒരു കല്ല് പൊക്കാൻ, നല്ല ഭാരമുള്ള ഒരു കല്ല് പൊക്കാൻ അവർക്ക് ഈസിയായിട്ട് സാധിക്കും. പക്ഷെ നമുക്കോ കഷ്ടപ്പാടാണ്, പൊക്കാൻ തന്നെ ചിലപ്പോൾ കഴിഞ്ഞോണമെന്നില്ല. അപ്പോൾ ഇതുപോലെ പ്രയാസകരമായ ഏത് ജോലിയും നിഷ്പ്രയാസം, ഒരു പ്രയാസവും കൂടാതെ അവർ ചെയ്യും. എന്നാൽ നമുക്കതിന് സാധിക്കൂല. അതുപോലെ ആ വിഭാഗത്തിൽ, ജിന്ന് വിഭാഗത്തിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. അതുപോലെ പിശാചുക്കളിലും അങ്ങനെ തന്നെയാണ്, പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. അതുപോലെ തന്നെ അവർക്ക് സന്താനങ്ങളും ഉണ്ടാകും. നമ്മൾ ബാത്റൂമിലേക്ക് കയറുമ്പോൾ നമ്മളൊരു ദിക്ർ ചെല്ലാറുണ്ട്, ബിസ്മില്ലാഹി അല്ലാഹുമ്മ അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ ആൺപിശാചിൽ നിന്നും പെൺപിശാചിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം പിശാചുക്കൾ ആണുണ്ട് പെണ്ണുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും, മക്കളുണ്ടാകും. അതുപോലെ ജിന്നുകൾ, അതിലും ആണും പെണ്ണൊക്കെ ഉണ്ട്, അവർക്കും മക്കളുണ്ടാകും. അങ്ങനെ സന്താന പരമ്പര അവർ രണ്ടു പേരിലും നിലനിൽക്കും. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, അവർക്ക് നമ്മെ കാണാൻ കഴിയും, പക്ഷേ നമുക്ക് അവരെ കാണാൻ കഴിയില്ല. അതുപോലെ അവർക്കിടയിൽ മതനിയമങ്ങളുണ്ട്. നമ്മളെപ്പോലെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. നമുക്ക് കള്ള് കുടിക്കാൻ പാടില്ല, അതുപോലെ അവർക്കും നിയമങ്ങളും പലതുമുണ്ട്. അതുപോലെ അവർക്ക് ഭക്ഷണം, നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എല്ലുകളിൽ എന്ത് ചെയ്യരുത്, കാഷ്ടിക്കുകയോ മൂത്രിക്കുകയോ ചെയ്യരുത്. കാരണം അത് ജിന്നുകളുടെ ഭക്ഷണമാണ്. അപ്പം അതിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, കാഷ്ടിക്കുകയോ മൂത്രിക്കുകയോ ചെയ്യരുത്. അവർക്കുള്ള ഭക്ഷണം അള്ളാഹു ഹലാലാക്കിയത് അതാണ്. അതുപോലെ അവരിൽ വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്. അതായത് അള്ളാഹുവിൽ വിശ്വസിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന സത്യവിശ്വാസികളായ ജിന്നുകളുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വിട്ടുനിന്ന് നല്ലതല്ലാത്ത രീതിയിൽ നടക്കുന്ന അവിശ്വാസികളായ ജിന്നുകളുണ്ട്. അതിൽ പ്രായം ചെന്ന ജിന്നുകളുണ്ടാകും, പിശാചുക്കളുണ്ടാകും. വയസ്സായ നമ്മുടെ വല്യമ്മ വല്യപ്പ എന്ന് പറഞ്ഞതുപോലെ അവരിലും വയസ്സായ ജിന്നുക്കളും വയസ്സായ പിശാചുക്കളൊക്കെ ഉണ്ടാകും. അപ്പം ഇവരൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അപ്പം അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഈ പറയുന്ന മനുഷ്യങ്ങൾ, ഇഴജന്തുക്കൾ, പക്ഷികൾ, ജിന്നുകൾ, പിശാചുക്കൾ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. ഇവയിൽ കണ്ണുകൊണ്ട് കാണുന്നവയുണ്ട്, കാണാത്തവയുണ്ട്. അതുപോലെ തന്നെ മൈക്രോസ്കോപ്പ് വെച്ചുകൊണ്ട് കാണുന്നവയുണ്ട്, അതുകൊണ്ടും കാണാത്തവയുണ്ട്. അതിൽപ്പെട്ട രണ്ട് വിഭാഗമാണ് ജിന്നുകളും പിശാചുക്കളും. അവർ എന്ത് വെച്ച് നോക്കിയാലും കാണില്ല. നമുക്കറിയാം, ഈ അടുത്ത് നമ്മൾ വാട്സപ്പിലൂടെ കണ്ടിട്ടുണ്ടാകും ഒരു ഉറുമ്പിൻ്റെ മുഖം. നമ്മൾ ഉറുമ്പിനെ കണ്ടിട്ടില്ലേ? പക്ഷെ നമുക്ക് ആ ഉറുമ്പിൻ്റെ മുഖം നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഒരു മൈക്രോസ്കോപ്പല്ല, നിക്കോൺ ക്യാമറയിലെടുത്ത ഒരു ചിത്രമാണ്. ഞാൻ പറ്റുമെങ്കിൽ ഞാൻ അതിൻ്റെ ഇടയിൽ ഉൾപ്പെടുത്താം. അതിഭീകരമായ ഒരു രൂപം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ രൂപം അള്ളാഹു നമ്മളിൽ നിന്ന് മറച്ചു വെച്ചതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യരേക്കാൾ വലുപ്പമുള്ള ഉറുമ്പുകൾ ഈ ലോകത്തേക്ക് അള്ളാഹു സൃഷ്ടിച്ചാൽ എന്തൊക്കെയാണ് സംഭവിക്കുക? നമുക്കിവിടെ ജീവിക്കാൻ കഴിയുമോ? ഇല്ല. അതിൻ്റെ ഭീകരമായ രൂപം കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാകും. അപ്പോൾ അതൊക്കെ അള്ളാഹു നമ്മളിൽ നിന്ന് മറച്ചു വെച്ച, അള്ളാഹു നമുക്ക് കീഴ്പ്പെടുത്തി തന്ന കാര്യങ്ങളാണ്. നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ അള്ളാഹു കുറേ നിഅമത്തുകൾ, കുറേ അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളിതൊന്നും ഓർക്കുന്നില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേക സൃഷ്ടികളായ രണ്ട് വിഭാഗങ്ങളാണ് ജിന്നുകളും പിശാചുക്കളും. അവരെ നമുക്ക് കാണാൻ കഴിയില്ല, അവർക്ക് നമ്മളെ കാണാൻ കഴിയും. അപ്പോൾ പരീക്ഷകളിലൊക്കെ എന്ത് ചെയ്യും? അവർ വ്യത്യാസം ചോദിക്കും, മനുഷ്യരും അതുപോലെ ജിന്നുകളും തമ്മിലുള്ള വ്യത്യാസം ഏതൊക്കെ പറയാം? നമുക്ക് അവരെ കാണാൻ കഴിയില്ല, അവർക്ക് നമ്മളെ കാണാൻ കഴിയും. പിന്നെ മറ്റൊന്ന്, അവർ ഏത് പ്രയാസകരമായ ജോലിയും നിഷ്പ്രയാസം ചെയ്യും. എന്നാൽ മനുഷ്യനത് സാധിക്കില്ല. നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. നമ്മളെക്കൊണ്ട് താങ്ങാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ മനുഷ്യൻ ചെയ്യുള്ളൂ. പിന്നെ അതുപോലെ മറ്റൊന്ന് നിങ്ങൾക്ക് പറയാമോ? അവരെ തീ കൊണ്ടാണ് സൃഷ്ടിച്ചത് അല്ലേ? അഗ്നി പറഞ്ഞാൽ തീ തന്നെയാണ്. അപ്പം അഗ്നി കൊണ്ടാണ് അവരെ സൃഷ്ടിച്ചത്. നമ്മൾ മനുഷ്യനെയോ? മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണ് കൊണ്ടാണ്. ആ ഒരു വ്യത്യാസം കൂടെ ഉണ്ട്.
ബാക്കിയുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ അവരും നമ്മളും വ്യത്യാസമില്ല. അവർ എന്ത് ചെയ്യുന്നുണ്ട്? ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. അവരിലും സന്താനങ്ങളുണ്ട്, നമ്മളിലും സന്താനങ്ങളുണ്ട്. അതുപോലെ അവർക്കും നിയമമുണ്ട്, നമുക്കും നിയമമുണ്ട്. അവരിലും അവിശ്വാസികളുണ്ട്, നമ്മളിലും വിശ്വാസികളുണ്ട്. അതൊക്കെ സെയിമാണ്. അപ്പോൾ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത രണ്ട് വിഭാഗങ്ങളാണ് ജിന്നുകളും പിശാചുക്കളും. ഇനി നമുക്ക് പാഠഭാഗത്തിലെ ആദ്യത്തെ പേജ് മാത്രം ഒന്ന് വായിച്ചു നോക്കാം. അടുത്ത പേജ് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് തദ്രീബാത്തോടു കൂടെ പറയാം. അതല്ലെങ്കിൽ ചിലപ്പം മൂന്നാമത്തെ പാർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ പാഠം 10, അൽ ജിന്നു വശയാത്തീനു. ജിന്നും ഷയാത്തീനും, ഷെയ്ത്താന്മാരും, പിശാചുക്കൾ എന്ന് പറയാം. വിശാലമായ ഈ പ്രപഞ്ചം നിങ്ങൾ കണ്ടില്ലേ? പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ലോകം. എത്രയെത്ര സൃഷ്ടിജാലങ്ങൾ കരയിലും കടലിലും ജീവിക്കുന്നു. കരയിൽ മാത്രമേ, കടലിലും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അവരിലും മൃഗങ്ങളുണ്ടാകും കടലിൽ. അതുപോലെ പലതരം ജീവികൾ നമ്മൾ കേട്ടിട്ടുണ്ടാകും, കടൽ കുതിര, അങ്ങനെ പലതരം ജീവികൾ കടലിലുമുണ്ട്. പാമ്പ്, മറ്റു മത്സ്യങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത ജീവികൾ അല്ലേ? എണ്ണി നമുക്ക് എന്ത് ചെയ്യാനില്ല, തിട്ടപ്പെടുത്താൻ കഴിയില്ല. നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട്, നഗ്നനേത്രം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ മൈക്രോസ്കോപ്പ് അല്ലെങ്കിൽ കണ്ണാടിയിലൂടെയോ അല്ലെങ്കിൽ ക്യാമറയിലൂടെയോ അങ്ങനെ ഉപകരണമൊന്നും കൂടാതെ വെറും കണ്ണുകൊണ്ട് മാത്രം കാണുന്ന, അതാണ് നഗ്നനേത്രം എന്ന് പറയുന്നത്. കൊണ്ട് നാം കാണുന്ന ജീവികളെ പോലെ തന്നെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാത്ത അതിസൂക്ഷ്മമായ വേറെയും ധാരാളം ജീവികളുണ്ട്. നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ചെറിയ സൂക്ഷ്മമായ ജീവികളുണ്ട്. അതിന് ഉദാഹരണമാണ് amoeba, bacteria, fungus, corona virus. ഇതൊക്കെ എന്താണ്? അതിസൂക്ഷ്മമായ ജീവികളാണ്. നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ കഴിയൂല. അതിനെന്തിൻ്റെ ആവശ്യം ഉണ്ടാകും? ഇതുപോലെ മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അതിനെ കാണാൻ കഴിയുള്ളൂ. പിന്നെയോ മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടെ അവയെ നമുക്ക് കാണാം. എന്നാൽ ഇത്തരം ആധുനിക ഉപകരണങ്ങളുടെ പിൻബലത്തോടെയും കാണാനാകാത്ത സൃഷ്ടികളാണ് ജിന്നുകളും പിശാചുക്കളും. ആ വരി ഒന്ന് വരച്ചു വെക്കുക. അത് ചിലപ്പോൾ എന്തായിട്ട് ചോദിക്കും, പൂരിപ്പിക്കാനായിട്ട് ചോദിക്കും, പൂരിപ്പിക്കാൻ വരാം. എന്താണ്? ആധുനിക ഉപകരണങ്ങളുടെ പിൻബലത്തോടെയും കാണാനാകാത്ത സൃഷ്ടികളാണ് ഡാഷ് ജിന്നുകളും പിശാചുക്കളും. അത് വരഞ്ഞു വെക്കുക.
ഇനി അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് ജിന്നുകൾ. അതും വരഞ്ഞു വെക്കുക. അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് ജിന്നുകൾ. അഗ്നി എന്ന് പറഞ്ഞാൽ തീ. പിന്നെ വിവിധ രൂപത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവർക്ക് കഴിയും. നമ്മൾ പറഞ്ഞു, നായ പന്നി എന്നല്ലാത്ത എല്ലാ രൂപത്തിലും അവരെന്ത് ചെയ്യും? പ്രത്യക്ഷപ്പെടും. ജോലികൾ നിഷ്പ്രയാസം ചെയ്തു തീർക്കാൻ അവർക്ക് സാധിക്കും. അതിന് ചെറിയൊരു ചരിത്രം പറഞ്ഞുതരാം. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരിക്കൽ ബൽക്കീസ് രാജ്ഞിയെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ബൽക്കീസ് രാജ്ഞി എന്ത് ചെയ്തു? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ കൊട്ടാരത്തിലേക്ക് വരാൻ തയ്യാറെടുക്കുകയാണ്. ഈ ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം എന്ന് പറയുന്നത് അതിമനോഹരമായ പളുങ്കുകൊണ്ട് തയ്യാറാക്കിയ കൊട്ടാരമാണ്. അയൽ രാജ്യങ്ങളിലൊക്കെ അത്ഭുതമായിരുന്നു ആ കൊട്ടാരം കണ്ടിട്ട്. അന്നാണെങ്കിൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു ജിന്നുകളെ കീഴ്പ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വായുവിലൂടെ സഞ്ചരിക്കാനുള്ള കഴിവ്, ധാരാളം ഇൽമ്, സമ്പത്ത്, അതുപോലെ രാജാധികാരം, പദവി, ഇതൊക്കെ കൊടുത്ത് അള്ളാഹു അനുഗ്രഹിച്ച നബിയാണ് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. പക്ഷികളുടെ ഭാഷ അറിയാം, ഉറുമ്പുകളുടെ ഭാഷ അറിയാം, ജിന്നുകളോട് സംസാരിക്കാൻ കഴിയും. അങ്ങനെ എല്ലാ കഴിവും മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിനുണ്ടായിരുന്നു. അങ്ങനെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം ബൽക്കീസ് രാജ്ഞിയെ കൊട്ടാരക്കുകയും അവിടുന്ന് ധാരാളം ആളുകളുമായി ബൽക്കീസ് രാജ്ഞിയും മറ്റും പുറപ്പെടുകയാണ്. അങ്ങനെ ഇത് ആരറിഞ്ഞു? മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം അറിഞ്ഞു. തൻ്റെ സന്നിധിയിലുള്ളവരോട് ചോദിച്ചു. അന്നവിടെ ജിന്നുകളുണ്ട്, വലിയ കിതാബ് അറിയുന്ന വലിയ പണ്ഡിതന്മാരുണ്ട്. അങ്ങനെ അവരോട് ചോദിച്ചു, ആർക്കാണ് ബിൽക്കീസ് രാജ്ഞിയുടെ ആ സിംഹാസനം ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയുന്നത്? ആ സമയത്ത് ഇഫ്രീത്ത് എന്ന് പറയുന്ന ജിന്ന് പറഞ്ഞു, തങ്ങൾ കസേരയിൽ ഇരുന്ന് എണീക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം. സാധാരണ ഒരു വിധി പറയാൻ സുലൈമാൻ നബി അലൈഹി സ്വലാം കസേരയിൽ ഇരുന്നാൽ ഉച്ചക്കാണ് എഴുന്നേൽക്കുന്നത്. അതിനു മുമ്പായിട്ട് ഞാൻ എന്ത് ചെയ്യാം, കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഇഫ്രീത്ത് എന്ന് പറയുന്ന ജിന്ന് കൊണ്ടുവരാമെന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു. അവിടെ ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തത് ആരെക്കൊണ്ട് സാധിക്കും? ഒരു ജിന്നിനെ കൊണ്ട് സാധിക്കും. ഈ ചരിത്രം വിശാലമാണ്. അതിൻ്റെ ചരിത്രം ആവശ്യമുള്ളവർ PM-ൽ ബന്ധപ്പെട്ടാൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഞാൻ ഇതിൻ്റെ വെബ്സൈറ്റിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. എന്നാൽ നിങ്ങൾക്കൊക്കെ വായിക്കാൻ കഴിയും. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിലുള്ളതാണ്. ഇതുപോലെ ധാരാളം ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യർക്ക് സാധിക്കാത്ത പല കാര്യങ്ങളും ജിന്നുകളെ കൊണ്ട് സാധിക്കും. പക്ഷെങ്കിൽ അള്ളാഹു ബഹുമാനിച്ചത് അത് മനുഷ്യരെ തന്നെയാണ്. ഇനി ബാക്കി സ്ത്രീകളും പുരുഷന്മാരും അവരിലുണ്ട്. സന്താന പരമ്പരയും അവർക്കുണ്ട്. അവർ നമ്മളെ കാണും. സാധാരണഗതിയിൽ അവരെ കാണാൻ നമുക്ക് കഴിയില്ല. അത് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്കൊക്കെ സാധിക്കും. പക്ഷേ സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് എന്ത് ചെയ്യില്ല, ജിന്നുകളെ കാണാൻ സാധിക്കുകയില്ല. മനുഷ്യരെ പോലെ മതനിയമങ്ങൾ അവർക്കും ബാധകമാണ്. നമുക്ക് എപ്രകാരമാണോ നിയമങ്ങൾ ബാധകം, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ബാധകമാകുന്നത്, അതുപോലെ അവർക്കും നിയമങ്ങളുണ്ട്. അതുപോലെ അത് അവരും ചെയ്യണം. അള്ളാഹു ചെയ്യാൻ പറഞ്ഞ ചെയ്യുക കാര്യങ്ങൾ നിരോധിക്കുക തന്നെ വേണം. വിശ്വാസികളും അവിശ്വാസികളും അവരിലുണ്ട്. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. അള്ളാഹുവിനെ എതിരെ പ്രവർത്തിക്കുന്നവരുണ്ട്, അള്ളാഹുവിന് നന്ദി ചെയ്യുന്നവരുണ്ട്. സദ്വൃത്തരും അല്ലാത്തവരും അവരിലുണ്ട്. സദ്വൃത്തർ എന്ന് പറഞ്ഞാൽ നല്ലവർ എന്നാണ്. അപ്പം നല്ലവരും അവരിലുണ്ട്. ജിന്നുകളിൽ നല്ലവരുണ്ട്, മോശമായവരുണ്ട്. ഇൻഷാ അള്ളാഹ് ബാക്കി പാട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.